ഹലോ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോപ്പിലേക്ക് വന്ന ഒരു കുഞ്ഞു കസ്റ്റമർക്ക് വേണ്ടിയുള്ള ഒരു അടിപൊളി ഫ്രോക്കിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളെ കസ്റ്റമർക്ക് വെറും ആറ് മാസം പ്രായം മാത്രമാണുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള കിഡ്സ് ഫ്രോക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് കസ്റ്റമർ വന്നിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഫ്രോക്ക് ചെയ്തിരിക്കുന്നത് ഫുൾ ഫ്ലവർ നെറ്റ് വെച്ചിട്ടാണ് ഇതിൻ്റെ ബോട്ടം പാർട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ ടോപ്പ് പാർട്ട് നമ്മൾ പ്ലെയിൻ നെറ്റ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പൊതുവെ ചെറിയ ചെറിയ മക്കളാകുന്ന സമയത്തൊക്കെ ഗ്ലിറ്റർ നെറ്റും ബാക്കിയുള്ള അതുപോലത്തെ ടൈപ്പ് നെറ്റുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ചെറിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ നമ്മളിവിടെ പ്ലെയിൻ നെറ്റായിട്ടുള്ള ഫ്ലവർ നെറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് കസ്റ്റമർ ചൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ നാലഞ്ച് കളേഴ്സോളം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലത്തെ ഫ്ലവർ നെറ്റ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ ഇതിൻ്റെ ബോഡി പാർട്ട് വരുന്ന സമയത്ത് ഇതുപോലെ നല്ലപോലെ ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്ലവേഴ്സിനും ചെറിയ ചെറിയ ബീഡ്സ് വെച്ച് അടിപൊളിയാക്കി ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കിഡ്സ് ഫ്രോക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലത്തെ ഇതുപോലത്തെ ഫ്ലവർ നെറ്റ് ആവശ്യമുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പല കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരൻ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.